ഇത് Mass Motors Honda Activa വണ്ടി. നമ്മൾ ടെസ്റ്റ് വർക്കും അതേപോലെ തന്നെ ജനറലായിട്ടുള്ള സർവീസ് കാര്യങ്ങൾ, അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ചെക്കപ്പിന് വേണ്ടിയിട്ട് കയറ്റിയതാണ്. അപ്പോൾ നമുക്ക് പെയിൻറ്റിങ് ഉണ്ട്, ടെസ്റ്റ് വർക്കിനോടനുബന്ധിച്ച് പെയിൻറ്റിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ബോഡിയൊക്കെ അഴിച്ചിട്ട് പെയിൻറ്റിങ്ങിലേക്ക് വിട്ടാക്കാണ്. പിന്നെ അതിന് കുറച്ച് മെയിൻ്റനൻസ് വർക്ക് ഉണ്ട്. നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട വർക്ക്, പതിനഞ്ച് വർഷം ആയ വണ്ടിയല്ലോ. അപ്പോൾ നമുക്ക് അതിനോട് അനുബന്ധിച്ച് നമുക്ക് അഴിച്ച് സർവീസുമായി ബന്ധപ്പെട്ടിട്ട് റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അഴിച്ച് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, നമുക്ക് തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമൊക്കെ ചെറിയ ടൈറ്റ് ഉണ്ട്, അതൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. ടയറ് അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ബാക്കിലത്തെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. ബാക്കിലത്തെ റിമ്മിൻ്റെ കണ്ടീഷൻ ഇച്ചിരി മോശമാണ് കേട്ടോ. അത് ഈ സൈഡൊക്കെ തുരുമ്പിട്ടിട്ട് ഈ കാണുന്നത് ട്യൂബിൻ്റെ ഭാഗമൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു ആ റിമ്മ് സെറ്റ് മാറ്റി പുതിയതിടണമായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വെൽഡ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ എന്താ പറ്റുമെന്ന് വെച്ചാൽ അല ഇവിടെ ചൂടാവുന്ന സമയത്ത് അതിൻ്റെ അലൈൻമെൻറ്റ് പോകും. അപ്പോൾ അങ്ങനെ ഒരു ചാട്ടം പോലെ കാണിച്ചുകൊണ്ടിരിക്കും, ചെറിയൊരു ചാട്ടം പോലെ ഉണ്ടാവും വെൽഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഒന്നോലെ അതൊന്നും ചെയ്യേണ്ട, ഇങ്ങനെ തന്നെ നിർത്താം. അതല്ലെങ്കിൽ റിമ്മ് മാത്രമായിട്ട് മാറ്റി നമുക്ക് പുതിയത് സെറ്റ് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ഈ സൈഡിലേക്ക് വരുമ്പോൾ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ക്ലച്ച് സൈഡൊക്കെ അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് ഇതുമ്പോൾ പുതിയ ഫിൽറ്ററാണ് കിടക്കണത്. ക്ലച്ച് സൈഡും നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അഴിച്ചിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റിൻ്റെ സെൻറ്റർ ഭാഗമൊക്കെ പൊട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കൂട്ടത്തിൽ കൂടെ ബെൽറ്റ് മാറ്റിയിട്ടേക്കാം. ഈ സൈഡൊക്കെ നല്ല രീതിയിൽ പൊട്ടലുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി റീസെറ്റ് ആക്കാം. പിന്നെ ക്ലച്ച് യൂണിറ്റുമായി ബന്ധപ്പെട്ട് ക്ലച്ച് ഷൂ ഒക്കെ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അപ്പോൾ ക്ലച്ചിനകത്ത് മെയിനായിട്ട് നമുക്ക് വേണ്ടത് ബെൽറ്റിൻ്റെ കണ്ടീഷൻ മാത്രമാണ് ഇച്ചിരി മോശമായിട്ടുള്ളൂ. ഈ വീലുകളൊക്കെ തേയ്മാനമുണ്ട്, പക്ഷേ നമുക്ക് പെട്ടെന്ന് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ക്ലച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം ആ ബെൽറ്റ് മാറ്റി റീസെറ്റ് ചെയ്യാം. ഇത് ഇവിടുത്തെ ഈ ഓയിൽ സീലൊന്ന് മാറ്റിയിട്ടേക്കാം. ഇവിടെ ഓയിൽ സീൽ ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തതാണ്, തുടക്കമാണ്. ചെറുതായിട്ട് ഓയിൽ മയം വന്നപ്പോൾ അതുമേ പൊടി പിടിച്ചിട്ട് നനഞ്ഞിരിക്കണേ കാണണം കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കയ്യോടെ മാറ്റി റീസെറ്റ് ആക്കാം. പിന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും പൊല്യൂഷൻ ടെസ്റ്റും കൂടി നമ്മൾ കൂട്ടത്തില്ല, പൊല്യൂഷൻ കൂടി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാർബറേറ്ററിൻ്റെ ഭാഗമൊക്കെ നോക്കിയിട്ട്, അപ്പോൾ ഇപ്പം നമുക്ക് പെട്ടെന്ന് അഴിക്കണ്ട, പൊല്യൂഷൻ എടുത്തിട്ട് പാസ്സായി കിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം കാർബറേറ്റർ അഴിക്കാം. കാരണം ഇപ്പോഴത്തെ കണ്ടീഷനിൽ പെട്രോൾ ഉപയോഗിക്കുന്ന വണ്ടിയുടെ ഒട്ടുമിക്ക വണ്ടിക്കും പെട്രോൾ ഓവർഫ്ലോ കംപ്ലയിൻറ്റ് വരുന്നുണ്ട്. അതായത് കാർബറേറ്ററിൻ്റെ അടിയിലെ പൈപ്പ് വഴി താഴേക്ക് പെട്രോൾ ചാടി പോകുന്ന കംപ്ലയിൻറ്റ് ഉണ്ട്. അപ്പോൾ അത് ഇപ്പോഴത്തെ പെട്രോൾ ഉപയോഗിക്കുന്ന ഒരു എൺപത് ശതമാനം വണ്ടിക്കും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ പരമാവധി അത് അഴിക്കാതെ നോക്കാം. ഇനി ഒരു പക്ഷേ പൊല്യൂഷൻ പാസ്സാവാത്തൊരു സിറ്റുവേഷൻ വന്നാൽ നമുക്ക് അഴിക്കേണ്ടതായിട്ട് വരും. ഇത് അഴിക്കുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നിലവിൽ നമ്മൾ ഇരിക്കണ കണ്ടീഷനിൽ നിന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് കൂടുതലായിട്ട് കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പരമാവധി ഡിസ്റ്റർബ് ചെയ്യാണ്ടിരിക്കണതാണ് നല്ലത്. അപ്പോൾ നമ്മൾ ആ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ പൊല്യൂഷൻ പാസ്സായില്ലെങ്കിൽ ഒരു രക്ഷയില്ല, നമുക്ക് അഴിക്കാണ്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ അത് ഞാൻ നോക്കിയിട്ട് ആ രീതിയിൽ ചെയ്യാം. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഇവിടെ കവർ ഗ്യാസ്കറ്റ് ലീക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഓയിലൊക്കെ താഴേക്ക് ചാടി അവിടെ പൊടിയൊക്കെ പിടിച്ചിരിക്കണമെങ്കിൽ കാണാം കേട്ടോ. ഇത് അഴിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഗ്യാസ്കറ്റ് മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് ഫുൾ വാട്ടർ സർവീസൊക്കെ ചെയ്തിട്ടാണ് പെയിൻറ്റിങ്ങിലേക്ക് വിടണം കേട്ടോ. അപ്പോൾ ചേസിൻ്റെ ഭാഗമൊക്കെ ക്ലിയർ ആയിട്ട് നമുക്ക് അടിച്ച് റെഡിയാക്കി എടുക്കാം.
പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബുഷുകൾ ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാൽ ബുഷിനൊന്നും വേറെ കംപ്ലൈൻറ്റ് ഇല്ല. പക്ഷേ ഈ ഹാൻഡിലിൻ്റെ ബെയറിങ് ഉണ്ട്, ഇവിടെ വരുന്ന കോൺസെപ്റ്റ് എന്ന് പറയുന്ന യൂണിറ്റ് ഉണ്ടല്ലോ, അത് നമ്മളിപ്പോൾ ഷെയ്ക്ക് ചെയ്യിക്കുമ്പോൾ നല്ല രീതിയിൽ അടി കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അഴിച്ചേക്കാണ്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ അതും കൂടി വേണമെങ്കിൽ മാറ്റി കയറ്റാവുന്നുള്ളൂ. ഏതായാലും ഫുള്ളായിട്ട് അഴിച്ച് റീസെറ്റ് ചെയ്യണതിൻ്റെ ലേബർ ചാർജ് വരും. അപ്പോൾ നമുക്ക് ആ പാർട്സിൻ്റെ എമൗണ്ട് മാത്രമേ അതിനകത്ത് വന്നുള്ളൂ. അപ്പോൾ അത് മാറ്റി കയറ്റാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ് കേട്ടോ. പിന്നെ ഫ്രണ്ടിലത്തെ ടയറൊക്കെ അത്യാവശ്യം നല്ല ടയറാണ്, ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ഫ്രണ്ടിലെ റിമ്മിൻ്റെ അവിടെ തുരുമ്പുണ്ട്, പക്ഷെ മറ്റേ ബാക്കിലത്തെ റിമ്മ് പോലെ ഓട്ടയൊന്നും ആയിട്ടില്ല, തുരുമ്പുണ്ട്. അപ്പോൾ എന്തായാലും പെയിൻറ്റ് ചെയ്യുമ്പോൾ അത് ക്ലിയറായി പൊക്കോളും കേട്ടോ.
പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാറുണ്ട്. നമുക്ക് അത് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. പിന്നെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, നിലവിലത് വർക്ക് ചെയ്യാത്തൊരു കണ്ടീഷനിലാണ്. അപ്പോൾ അത് നമുക്ക് നിലവിൽ ആ രീതിയിൽ തന്നെ ഇരിക്കട്ടെ. ടെസ്റ്റിന് മീറ്റർ റീഡിംഗ് ഒന്നും നോക്കണമെന്നില്ല. അപ്പോൾ ഇനി അത് റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ മെക്കാനിസം ഓൾറെഡി ടൈറ്റ് ആയിരിക്കും. അപ്പോൾ മീറ്റർ അസംബ്ലി മാറ്റണം, പിന്നെ ക്രൗണ് പിനിയൻ കേബിള് അങ്ങനെ മാറ്റിയാലാണ് അത് റെഡി ആവുള്ളൂ. ഏകദേശം നമുക്കൊരു എനിക്ക് തോന്നുന്നു ഒരു പത്തായിരത്തഞ്ഞൂറ് രൂപ നമുക്ക് അതും മാത്രം ചിലവ് വരും അത് ചെയ്യാൻ നിന്നാൽ. ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം, ഞാൻ ഇപ്പോൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ അഡീഷണൽ ആയിട്ട് എസ്റ്റിമേറ്റ് നമ്മൾ നോക്കിയിട്ട് പറയാം കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മൊത്തം പൊടിഞ്ഞു പോയിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റുന്നുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിലും മാറ്റുന്നുണ്ട്. ഇത്രയാണ് മെയിനായിട്ട് വരാം. പിന്നെ നമുക്കതിൻ്റെ ഹെഡ്ലൈറ്റ് അസംബ്ലി നമുക്ക് മാറ്റി പുതിയത് സെറ്റ് ചെയ്യണം. കാരണം ബാക്കിയത്തെ പെയിൻറ്റ് ചെയ്ത് വരുമ്പോൾ അത് ഓൾറെഡി ഫെയ്ഡായിട്ടുണ്ട്. അപ്പോൾ ഹെഡ്ലൈറ്റ് അസംബ്ലി മാറ്റി പുതിയത് ഇടണം. ഇൻഡിക്കേറ്ററുകൾക്ക് ചെറിയൊരു ഫെയ്ഡ്നെസ് ഉണ്ട്, അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്ത് നമുക്ക് എടുക്കാം. അതേപോലെ ബാക്കിലത്തെ ടൈലൈറ്റ് ബ്രേക്ക് ലൈറ്റൊക്കെ വന്ന ഭാഗമുണ്ടല്ലോ, അതും ഇച്ചിരി ഫേഡായിട്ടുണ്ട്, അത് നമുക്കൊന്ന് പോളിഷ് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ എല്ലാം കൂടി മാറ്റുമ്പോൾ എമൗണ്ട് ഇങ്ങനെ പതുക്കെ കയറി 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 പോകും. അപ്പോൾ ഏതാണ് ഏകദേശം ഇതൊക്കെയാണ് ഏകദേശം നമ്മളുടെ വണ്ടിയുടെ ഒരു അപ്രോക്സിമേറ്റ് വർക്കിൻ്റെ ഒരു ഡീറ്റെയിൽ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലിടാം. അതായത് ഇപ്പോൾ ഫുൾ പെയിൻറ്റിങ്ങിൻ്റെ വരും, പെയിൻറ്റിങ് വരുന്നുണ്ട്. പിന്നെ ഫുള്ളായിട്ട് നമ്മൾ ഇതേപോലെ അഴിച്ച് മൊത്തം പീസാക്കിയിട്ട് വാട്ടർ സർവീസ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിൻ്റെ സ്റ്റിക്കർ വരും, നമ്പർ പ്ലേറ്റ് പഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്, ഹെഡ്ലൈറ്റ് അസംബ്ലി മാറ്റിയിടണം. പിന്നെ കേബിളുകൾ നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം എന്തെങ്കിലും കേബിളുകളൊക്കെ നമുക്ക് മാറ്റിയിടേണ്ടതായിട്ട് വരും. പിന്നെ എഞ്ചിൻ ഓയിൽ, സെക്കൻഡറി ഫിൽറ്റർ, പിന്നെ ക്ലച്ചിൽ വരുന്ന ആ ബെൽറ്റ് ഒന്ന് മാറ്റിയിടാം, കോൺസെപ്റ്റ് മാറ്റാം. ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കാം. എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ്. ബാറ്ററി വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ ഗ്രിപ്പ് കവറുകൾ രണ്ടെണ്ണം മാറ്റേണ്ടി വരും, സീറ്റിൻ്റെ ഒരു കവർ ഇടേണ്ടി വരും. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഇടാം. ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആയിരിക്കും, കറക്റ്റ് ആവണമെന്നില്ല. ബാക്കിയത്തെ നമ്മൾ സെറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എന്നാലും ഏകദേശം നമുക്ക് എത്ര ചിലവ് വരുമെന്ന് ഏകദേശം ഒരു കാൽക്കുലേഷൻ വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു എസ്റ്റിമേറ്റ് ആക്കണുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിൽ ഷെയർ ചെയ്തിടാം കേട്ടോ. നമ്മളോടിപ്പോൾ പറഞ്ഞേക്കണത് ഒരു ഇരുപതാം തീയതിക്ക് മുമ്പ് ടെസ്റ്റ് നടത്തണമെന്നാണ്. ഇപ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് നമുക്ക് പതിനേഴാം തീയതി തരണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടേക്കണം. പതിനേഴാം തീയതിക്ക് എന്തെങ്കിലും കിട്ടിയാലാണ് നമുക്ക് ഇരുപതാം തീയതി തരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പെയിൻറ്റിങ് വർക്ക്ഷോപ്പിൽ നല്ല തിരക്കുള്ള സമയമാണ്. അപ്പോൾ അത് നോക്കിയിട്ട് എന്തെങ്കിലും അവിടെ വേരിയേഷൻ വന്നാൽ, അവിടെ നിന്ന് നമ്മുടെ കയ്യിലേക്ക് കിട്ടാനായിട്ട് താമസം വന്നാൽ അതിൻ്റെ അനുസരിച്ചിട്ട് ഡെലിവറി നമ്മൾ പറഞ്ഞ ഡേറ്റിൽ ചെറിയ വ്യത്യാസം വന്നേക്കാം കേട്ടോ. മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്, പരമാവധി നമുക്ക് ട്രൈ ചെയ്യാം. ആ സമയത്ത് തന്നെ തരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം വ്യത്യാസം വന്നേക്കാം. ഓക്കെ.